നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. സംവിധായകൻ ജോഷിയുടെ വീട്ടിൽ കയറിയ അതിഗംഭീര മോഷ്ടാവിനെ പിടികൂടിയ കൊച്ചി പോലീസിന്റെ അന്വേഷണ മികവ് നേരത്തെ ഏറെ പ്രശംസിക്കപ്പെട്ടതാണ്. ബീഹാറിലെ റോബിൻഹുഡിനെ പൊക്കാൻ അന്ന് കൊച്ചി പോലീസിന് വേണ്ടി വന്നത് വെറും 14 മണിക്കൂർ മാത്രം. അത്രയും അന്വേഷണ മികവ് തന്നെയായിരുന്നു പോലീസ് സംഘത്തെ സംബന്ധിച്ചിടത്തോളം ഇന്നലെ പനമ്പള്ളി നഗറിൽ നവജാത ശിശുവിന്റെ കൊലയ്ക്ക് പിന്നിലെ ചുരുളഴിച്ചത് എന്നതും നിസ്സാരമായ സംഭവമായിരുന്നു. സംഭവം അറിഞ്ഞ പോലീസ് സ്ഥലത്തെത്തിയപ്പോൾ മുതൽ തന്നെ കൃത്യമായ നീക്കങ്ങൾ നടത്തി. ഇതോടെ 3 മണിക്കൂർ തികയും മുമ്പ് സംഭവത്തിന്റെ ചുരുളഴിക്കാൻ പോലീസിന് സാധിച്ചു. എറണാകുളം സൗത്ത് ACP P രാജ്കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഈ കേസിന്റെയും ചുരുളഴിച്ചത്. ജോഷിയുടെ വീട്ടിലെ മോഷണം തെളിയിച്ച സംഘത്തിലുണ്ടായിരുന്ന സൗത്ത് CA Premnath കുമാറിനും പാലാരിവട്ടം CA Richard വർഗീസുമായിരുന്നു ഇക്കുറി ACPക്കൊപ്പമുണ്ടായിരുന്ന മറ്റ് ഉദ്യോഗസ്ഥർ. ഇവർ അതിവേഗത്തിൽ തന്നെ പ്രതിയിലേക്ക് എത്തുകയായിരുന്നു. പനമ്പള്ളി നഗറിൽ പിഞ്ചുകുഞ്ഞിനെ ഫ്ളാറ്റിൽ നിന്ന് റോഡിലേക്ക് വലിച്ചെറിഞ്ഞു കൊന്ന കേസിലെ അതിവേഗ അന്വേഷണം കൊച്ചി പോലീസിന്റെ മികവിന് മറ്റൊരു ഉദാഹരണം കൂടിയായി. നവജാത ശിശുവിന്റെ മൃതദേഹം നടുറോഡിൽ കിടക്കുന്നത് കണ്ട വിവരമറിഞ്ഞതിനെ പോലീസ് റോഡ് അടയ്ക്കുകയും ആദ്യം ചെയ്തു. തുടർന്ന് CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിക്കുകയും അത് ശേഖരിക്കുകയും ചെയ്തു. സമീപ ഫ്ളാറ്റിലെ CCTVയിലെ 8 മണിക്ക് ശേഷം ഒരു പൊതി താഴേക്ക് വന്ന് പതിക്കുന്ന ദൃശ്യങ്ങൾ കണ്ടെത്തി. കുഞ്ഞിനെ പൊതിയാൻ ഉപയോഗിച്ച കവറിലെ ബാർ കോഡിൽ നിന്ന് ഒരു മേൽവിലാസവും കിട്ടി. ഇതോടെ കാര്യങ്ങളെല്ലാം എളുപ്പമായി. ഇത് പിന്തുടർന്ന് നടത്തിയ അന്വേഷണമാണ് വഴിയോട് ചേർന്നുള്ള ഫ്ളാറ്റിന്റെ 5-ാം നിലയിൽ താമസിക്കുന്ന യുവതിയിലേക്ക് എത്തിയത്. പോലീസ് പരിശോധിച്ചതിൽ യുവതിയുടെ മുറിയോട് ചേർന്ന ശൗചാലയത്തിൽ രക്തക്കറ കണ്ടെത്തി. ചോദ്യം ചെയ്യലിൽ 15 മിനിറ്റിനുള്ളിൽ യുവതി കുറ്റം സമ്മതിക്കുകയും ചെയ്തു. അപ്പോൾ സമയം 11:30. പ്രസവം നടത്തിയ കുളിമുറി കഴുകി വൃത്തിയാക്കിയിരുന്നുവെങ്കിലും രക്തക്കറകൾ ഉണ്ടായിരുന്നു. അതുകൂടി കണ്ടെത്തിയതോടെ യുവതിയുടെ മേൽ കൊലക്കുറ്റവും ഉറച്ചു. കുഞ്ഞിനെ എറിഞ്ഞുകൊന്ന യുവതിയുടെ ഫ്ളാറ്റിൽ എത്തിയപ്പോൾ പോലീസിനെ കാത്ത് പല വെല്ലുവിളികളാണ് ഉണ്ടായിരുന്നത്. സംഭവം യുവതിയുടെ മാതാപിതാക്കൾക്ക് വിവരം അറിയില്ലായിരുന്നു. അവരുടെ മൊഴികളോട് പൊരുത്തപ്പെടാത്ത വിധം പോലീസിനോട് സംസാരിച്ച യുവതി പെട്ടെന്ന് കുറ്റസമ്മതവും നടത്തി. ഇതോടെ ആകെ തകർന്ന മാതാപിതാക്കളെ ആശ്വസിപ്പിക്കേണ്ടി വന്നു ACP P രാജ്കുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘത്തിന്. ഗർഭിണിയായിരുന്നുവെന്ന പോലീസിന് മുൻപാകെ യുവതി നടത്തിയ കുറ്റസമ്മതത്തിനാണ് വീട്ടിലുണ്ടായിരുന്നവർ അറിഞ്ഞത്. അതിന്റെ ആഘാതം ഇരട്ടിയാക്കിക്കൊണ്ടായിരുന്നു കൊലപാതക വിവരം പുറത്തുവന്നത്. ഇതോടെ നിലവിളിക്കാൻ പോലും ആകാത്ത വിധത്തിലായിരുന്നു മാതാപിതാക്കളുടെ അവസ്ഥ. മറ്റു മുറികളിൽ നിന്ന് വേറിട്ടാണ് യുവതിയുടെ മുറി. ഒഴിഞ്ഞുകിടക്കുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ടാണ് മുറിയിൽ സംഭവിച്ചതൊന്നും മറ്റുള്ളവർ അറിയാതിരുന്നത്. കുറ്റം സമ്മതിച്ചതോടെ യുവതി ഫ്ളാറ്റിൽ നിന്ന് ചാടാനുള്ള സാധ്യത പോലും മുൻകൂട്ടി കണ്ടായിരുന്നു പോലീസിന്റെ നീക്കം. പുറത്തേക്ക് ചാടാനുള്ള 3 വഴികളും അടച്ചുകൊണ്ട് പോലീസ് കാവൽ നിന്നു. എല്ലാ മുറികളും അടച്ചിട്ട് അതിനു മുന്നിലും പോലീസ് നിന്നു.
യുവതിയെ ആശുപത്രിയിലേക്ക് നീക്കിയത് പോലും തന്ത്രപരമായിട്ടായിരുന്നു. സിറ്റി പോലീസ് കമ്മീഷണർ കൊലപാതകത്തിന്റെ വിവരങ്ങൾ വിശദീകരിക്കുന്ന സമയത്ത് അവിടെയായിരുന്നു ദൃശ്യമാധ്യമങ്ങളുടെ ക്യാമറകളുമെല്ലാം. ഈ സമയം നോക്കി യുവതിയെ പുറത്തിറക്കി ആംബുലൻസിൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. അതിനിടെ യുവതിയുടെ മൊഴിയിൽ പരാമർശ യുവാവ് തൃശൂർ സ്വദേശിയാണെന്നും സമൂഹമാധ്യമം വഴിയാണ് യുവതിയുമായി ബന്ധമുണ്ടാക്കിയതെന്നും കണ്ടെത്തിയിട്ടുണ്ട്. Deputy police commissioner KS Sudarsanan, ACP P Rajkumar എന്നിവരുടെ നേതൃത്വത്തിലാണ് അന്വേഷണം നടന്നത്. കുട്ടിയുടെ മൃതദേഹം എറണാകുളം ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം ചെയ്തു. മൃതദേഹം എറണാകുളം ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്.